പടിവാതിൽ കയറി വരുന്ന വീടാട്ടോ. കാരണം വീട്ടിൽ റോഡുണ്ട്, പടിവാതിലുണ്ട്. അത് പത്ത് സെൻറ്റിൽ വീടും മുറ്റവും അതുപോലെ നമുക്ക് ഫ്രൂട്ട്സുകളൊക്കെ വെക്കാനുള്ള സ്ഥലവും ബാക്കി വെച്ചിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെങ്ങനെയാണ് നമ്മൾ നൗഫലിനോട് തന്നെ ചോദിച്ചു നോക്കാം.
അല്ല, വീട് വെക്കുന്നതിന് മുന്നേ ആദ്യം ഇതെല്ലാം നമ്മൾ നോക്കി.
ആ
അതായത് വീട് വെച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് വണ്ടി നിർത്താനുള്ള ഒരു സ്ഥലം വേണം, തെങ്ങ് വെക്കാനുള്ള ഒരു സ്ഥലം വേണം.
ആ ആ
അപ്പം അതിൻ്റെ ബാക്കിയുള്ള സ്ഥലത്ത് വീട് വെച്ച് ആദ്യം അതിനാണ് പ്ലാൻ ഉണ്ടാക്കിയത്.
വീട് വെക്കാനുള്ള. യെസ്, ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ആദ്യം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്താണ് വീട്. ഇതിൻ്റെ പ്ലാനും ചെയ്തിട്ടുള്ളത് നൗഫലാട്ടോ. ഇതിൻ്റെ പണിയും കംപ്ലീറ്റ് കംപ്ലീഷനും ബാക്കിയുള്ള വർക്കൊക്കെ നമ്മളെ ലാവിച്ചോ ഹക്കുമാണ് എഞ്ചിനീയറിങ് ചെയ്തിട്ടുള്ളത്.
ആ
ബാക്കി ഇതിൻ്റെ തുടക്കത്തിലുള്ള പ്ലാനുകളെല്ലാം ചെയ്തിട്ടുള്ളത് നമ്മുടെ നൗഫൽ തന്നെയാണ്. അവർ ഈ ഒരുപാട് വീട് പടുക്കാൻ പോയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ എട്ട് വർഷം ഈ ഫീൽഡ് ഉണ്ടായതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് അവൻ്റെ വീട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
എട്ട് വർഷം പടവിൻ്റെ പണിയായിരുന്നു.
ആ ടിപ്സ് നമുക്ക് കാണാം. കിണറിൻ്റെ മുകളിൽ പോലും ടിപ്പാണ്. വളരെ സിമ്പിളായിട്ട് പൊക്കി കഴിഞ്ഞാൽ ഡബിളായിട്ട് ഉപയോഗിക്കാം. മൾട്ടി യൂസാണ്. ക്ലോസ് ചെയ്തിടാം, അതിങ്ങനെ തിരിച്ചു വെക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കപ്പിട്ടിട്ട് വെള്ളം കോരാനും പറ്റുന്ന രീതിയിലാണ്. അവിടുന്ന് തുടങ്ങുകയാണ് ഈ വീടിൻ്റെ രഹസ്യങ്ങൾ കേട്ടോ. നമുക്ക് നൗഫലിനോട് തന്നെ ചോദിക്കാം ഓരോ രഹസ്യം.